Curious Factor പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ കൊണ്ടുവന്ന പോസിറ്റീവ് ചേഞ്ചസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നെനിക്ക് തോന്നിയ ഒരു കാര്യത്തെ പറ്റിയാണ്, ഹെൽത്തി ഡയറ്റിനെ പറ്റിയാണ്. ഒരു സമീകൃത ആഹാരം അല്ലെങ്കിൽ ഒരു Balanced Diet importance എന്താണ്, അത് ഒരു മലയാളി ആയിരിക്കെ നമ്മളുടെ ലൈഫിൽ നമുക്കതെങ്ങനെ ആ ഒരു ഭക്ഷണക്രമം കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. Right proportion of macronutrients and micronutrients അടങ്ങിയിട്ടുള്ള ഭക്ഷണക്രമത്തിനെയാണ് നമ്മൾ Balanced Diet എന്ന് പറയുന്നത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, പക്ഷേ ഒന്നുമില്ല. മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭക്ഷണത്തിൽ മാക്രോ എന്ന് പറഞ്ഞാൽ കുറച്ചധികം എന്നുള്ള അർത്ഥമാണ്. അപ്പം കുറച്ച് അധികം ആവശ്യമുള്ള ന്യൂട്രിയൻസിനെയാണ് നമ്മൾ മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ കുറച്ചളവിൽ ആവശ്യമുള്ള ന്യൂട്രിയൻസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാലൻസ് ഉള്ളൊരു ഡയറ്റിനെയാണ് നമ്മൾ Balanced Diet അല്ലെങ്കിൽ സമീകൃത ആഹാരം എന്ന് പറയുന്നത്. ഇനി മാക്രോ ന്യൂട്രിയൻസിനെ പറ്റി സംസാരിക്കാം. മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു നമ്മൾക്ക് അധികം അളവിൽ ആവശ്യമുള്ളതാണ്. അതിൽ ഒന്നാമത്തതാണ് കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പ്രൈമറി എനർജി സോഴ്സാണ്. അതായത് നമ്മൾക്ക് ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് എനർജി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള കാർബോഹൈഡ്രേറ്റും ഉണ്ട്, കോംപ്ലെക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റും ഉണ്ട്. സിമ്പിളായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിന് എക്സാമ്പിളാണ് ഇപ്പോൾ ഷുഗർ അല്ലെങ്കിൽ ഹണി. ഇതിലൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് തുടങ്ങിയുള്ള കാർബോഹൈഡ്രേറ്റ് മോളിക്യൂൾസാണ് ഇതിലുള്ളത്. ഇനി കോംപ്ലെക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾക്ക് വോൾ ഗ്രെയിൻസിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഡൈജഷൻ സംഭവിച്ചു കഴിയുമ്പോൾ, കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റിൻ്റെ ഡൈജഷൻ സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ്. അതായത് ഗ്ലൂക്കോസ് ആയിരിക്കും ഇതിൻ്റെ മിക്കവാറും നമ്മൾക്ക് എൻഡ് പ്രോഡക്റ്റായിട്ട് കിട്ടുന്നത്. ഈ ഗ്ലൂക്കോസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളുടെ ബോഡി എനർജി ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, നമുക്ക് സംസാരിക്കാനും നമുക്ക് നടക്കാനും ഓടാനും നമുക്ക് ജോലി ചെയ്യാനും ഒക്കെ എനർജി വേണം. അപ്പോൾ ഈ എനർജി നമുക്ക് കിട്ടുന്ന മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ അത്യാവശ്യം കുറച്ചധികം ആവശ്യമുള്ള ഒരു ന്യൂട്രിയൻ്റാണ്. അപ്പോൾ നമ്മൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്താണെന്ന് കണ്ടു, കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ് എന്താണെന്ന് കണ്ടു. ഇനി ഒരു തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് കൂടെയുണ്ട്, അതിൻ്റെ പേരാണ് ഡയറ്ററി ഫൈബർ. ഈ കാർബോഹൈഡ്രേറ്റ് അൺഫോർച്ചുനേറ്റ്ലി ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് ഒന്നും നമ്മളുടെ ശരീരത്തിലില്ല. എന്നിരുന്നാലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാക്രോന്യൂട്രിയൻ്റ് ആണ്. കാരണം ഈ ഡയറ്ററി ഫൈബർ അല്ലെങ്കിൽ നാര് എന്നൊക്കെ പറയുന്ന നമ്മൾ ഉൾപ്പെടുത്തുന്ന പച്ചക്കറികൾ, പിന്നെ വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ചീരവർഗ്ഗങ്ങൾ, ഇതിലെല്ലാമാണ് ഈ ഡയറ്ററി ഫൈബർ ഉള്ളത്. ഇതാണ് നമ്മളുടെ ബ്ലഡ് ഷുഗർ, ബ്ലഡ് കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കാൻ നമ്മളുടെ ശരീരത്തിനെ സഹായിക്കുന്ന മാക്രോന്യൂട്രിയൻറ്റ്. സോ ഇത് നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾസോ നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നമ്മളുടെ എന്താ പറയുന്നത്, വൻകുടലിലും ചെറിയ കുടലിലുമായിട്ട് millions and millions of bacteria താമസിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇവർ അവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഡയറ്ററി ഫൈബറിൽ ആക്ട് ചെയ്ത് ഇവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഡയറ്ററി ഫൈബർ ഇവർക്ക് വളരെയധികം അത്യാവശ്യമാണ്. സോ ഇവരവിടെ ജീവിക്കാൻ നമ്മൾ ഡയറ്ററി ഫൈബർ കഴിക്കണം. കാരണം ഇവരവിടെ ഉണ്ടെങ്കിലേ നമ്മളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചധികം ബെറ്ററായിട്ട് നടക്കുകയുള്ളൂ. കാര്യം ഇവരാണ് നമ്മൾക്ക് വൈറ്റമിൻ ബി പോലുള്ള വൈറ്റമിൻസ് എല്ലാം നമുക്ക് നൽകുന്നത്. സോ ഈ ഗട്ട് ബാക്ടീരിയ അല്ലെങ്കിൽ ഈ മൈക്രോബയോം അതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്ക് നമ്മൾ ഡയറ്ററി ഫൈബർ കഴിക്കണം. അപ്പോൾ ഡയറ്ററി ഫൈബർ എന്തിനൊക്കെയാണ്? ഷുഗർ കൺട്രോൾ ചെയ്യാൻ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ, ഗട്ട് ഹെൽത്ത്, അതായത് നമ്മളുടെ ഉള്ളിലുള്ള ബാക്ടീരിയയുടെ എന്താ പറയുന്നത്, അവരുടെ ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്കും നമ്മൾ ഈ ഡയറ്ററി ഫൈബർ കഴിക്കണം. നമ്മളുടെ ബോഡി ഒരു മെഷീനാണെങ്കിൽ ആ മെഷീൻ പ്രവർത്തിക്കാനായിട്ട് വേണ്ട എനർജി നൽകുന്ന ഇപ്പോൾ ഒരു പെട്രോളോ ഇലക്ട്രിസിറ്റിയോ പോലെയാണ് കാർബോഹൈഡ്രേറ്റ്സ്. ഇനി നമ്മളുടെ ബോഡിയിൽ എന്തെങ്കിലും റിപ്പയർ വർക്ക് വന്നാൽ അത് ചെയ്യുന്ന മാക്രോന്യൂട്രിയൻ്റാണ് പ്രോട്ടീൻസ്. ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡി ബിൽഡിങ്ങിനും നമ്മളുടെ ബോഡിയുടെ റിപ്പയർ വർക്കും ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മാക്രോന്യൂട്രിയൻ്റാണ്. ഇതിന് വേറെ ഒത്തിരി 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 ഫങ്ഷൻസ് ഉണ്ട്. അതായത് ചില ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന മോളിക്യൂളാണ് നമ്മുടെ രക്തത്തിലുള്ളത്. അതാണ് നമ്മളെ ഓക്സിജൻ ക്യാരി ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹീമോഗ്ലോബിനിലുള്ള ഗ്ലോബിൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. അങ്ങനെ ചില ഹോർമോൺസ് പ്രോട്ടീനാണ്, ചില എൻസൈംസ് പ്രോട്ടീനാണ്. സോ പ്രോട്ടീനിന് ഒത്തിരി ഫങ്ഷൻസ് ഉണ്ട്. പക്ഷേ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയിലെ ബോഡി ബിൽഡിങ്ങും റിപ്പയർ വർക്കും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഒരു മാക്രോന്യൂട്രിയൻ്റ് ആണ്. ഇത് കാര്യമായ എമൗണ്ടിൽ നമുക്ക് ആവശ്യമുണ്ട്. ഇതിൻ്റെ മെയിൻ സോഴ്സസ് എന്ന് പറയുന്നത് എഗ്സ്, അതായത് മുട്ട, പാല്, തൈര്, പിന്നെ നമുക്കറിയാം പയറ് വർഗ്ഗങ്ങൾ, അതിൽ സോയാബീൻ, സോയാ ചങ്ക്സിലൊക്കെ അത്യാവശ്യം ധാരാളം പ്രോട്ടീനുണ്ട്. പിന്നെ ഇറച്ചി, ചിക്കൻ തുടങ്ങിയ എന്താ പറയുന്നത് നോൺ വെജ് ഐറ്റംസിലും ധാരാളം പ്രോട്ടീനുണ്ട്. അടുത്ത മാക്രോന്യൂട്രിയൻറ്റ് ഫാറ്റാണ്. ഫാറ്റ് എന്ന് പറയുന്നത് ഒത്തിരി തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു മാക്രോന്യൂട്രിയൻ്റാണ്. ഫാറ്റിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയുടെ ടെമ്പറേച്ചർ നിലനിർത്തുക, പിന്നെ നമ്മളുടെ ബോഡിയിൽ ഒരു ഇൻസുലേഷൻ കൊടുക്കുക, അതായത് നമ്മളുടെ ഓർഗൻസിനെല്ലാം ഒരു സപ്പോർട്ട് കൊടുക്കുക. ഫാറ്റ് അതിൻ്റെ ഒരു ഡെപ്പോസിഷൻ കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ് നമ്മളുടെ ഓർഗൻസ് എല്ലാം. അങ്ങനെ ചെറിയൊരു വീഴ്ചയിലൊന്നും നമ്മളുടെ ഓർഗൻസിനൊന്നും ഒന്നും പറ്റാത്തത് ഇതുകൊണ്ടാണ്. പിന്നെ അത്യാവശ്യം തണുപ്പിലൊക്കെ പോയാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് നമ്മളുടെ തൊലിയുടെ അടിയിലുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ കൊണ്ടാണ്.
പിന്നെ ചില ഹോർമോൺസ് എല്ലാം ഉണ്ടാക്കുന്നത് ഫാറ്റ് മോളിക്യൂൾസിൽ നിന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫാറ്റിൻ്റെ ഫങ്ഷൻസ്. ഇനി ഫാറ്റ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സാച്ചുറേറ്റഡ്, ഒന്ന് അൺസാച്ചുറേറ്റഡ്. ഇതിൽ ഹെൽത്തി ഫാറ്റ് എന്ന് പറയുന്നത് അൺസാച്ചുറേറ്റഡ് ആണ്, അൺഹെൽത്തി എന്ന് പറയുന്നത് സാച്ചുറേറ്റഡുമാണ്. അപ്പോൾ അൺഹെൽത്തി ഉണ്ട്, ഹെൽത്തി ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതിൽ അൺഹെൽത്തി ആയിട്ടുള്ളതാണ് മെയിനായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടത്. ഇതിൽ അൺഹെൽത്തി ഫാറ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാ cooking oil, coconut oil, sunflower oil, അതായത് സൺഫ്ലവർ ഓയിൽ നോർമലാണെങ്കിൽ കുഴപ്പമില്ല, അത് റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഓയിലായതുകൊണ്ട് അത് അൺഹെൽത്തിയാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ബട്ടർ, ഗീ, ഇതെല്ലാം തന്നെ അൺഹെൽത്തിയാണ്, അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുള്ള ഫുഡാണ്. ഇനി ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുള്ള ഫുഡ് ഏതാണെന്ന് നോക്കാം. ഒലിവ് ഓയിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫാറ്റുള്ള സംഭവമാണ്. പിന്നെ അവക്കാഡോ എന്ന് പറയുന്ന പഴം, അതിൻ്റെ ഓയിൽ, അതിൻ്റെ സീഡ് ഓയിൽ. പിന്നെ ഫിഷ്, അതായത് നമ്മൾ കഴിക്കുന്ന മത്തിയിലെല്ലാം ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കോഡ് ലിവർ ഓയിൽ, ഇതിലെല്ലാം ഉള്ളത് ഗുഡ് കൊളസ്ട്രോളാണ്, അത് ഹെൽത്തി ഫാറ്റാണ്. മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ പറഞ്ഞു, മിനറൽസും വൈറ്റമിൻസുമാണ്. അവരെയാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത്. ഈ മൈക്രോ ന്യൂട്രിയൻ്റ് ചെറിയ അളവിൽ മതി. അപ്പോൾ ഇത് നമ്മൾ മാക്രോ ന്യൂട്രിയൻ്റ് ഉള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഇവരെ എല്ലാവരെയും നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. സോ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് കഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവരുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ടാബ്ലറ്റ്സ് കഴിക്കും. അതായത് അയൺ ടാബ്ലറ്റ് നമ്മൾ കഴിക്കാറുണ്ട്, കാൽസ്യം കഴിക്കാറുണ്ട്, വൈറ്റമിൻ ഡി കഴിക്കാറുണ്ട്, വൈറ്റമിൻ ബി കഴിക്കാറുണ്ട്. സോ നമ്മളുടെ ഫുഡിൽ കറക്റ്റായിട്ടുള്ള എമൗണ്ടിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും ഇൻക്ലൂഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു മലയാളി ആയിരിക്കെ നമ്മൾ ബാലൻസ്ഡായിട്ട് എങ്ങനെ കഴിക്കും? നമ്മൾ ചെറുപ്പത്തിലേ കഴിച്ച് ശീലിച്ചിട്ടുള്ളത് ഒരു വലിയ പ്ലേറ്റിൽ ചോറ് നിറയെ എടുക്കുന്നു, ഒരു തവി കറി എടുക്കുന്നു, ഒരു 2 സ്പൂൺ തോരനോ മെഴുക്കുരട്ടിയോ എടുക്കുന്നു. പിന്നെ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് തൈരും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു പ്ലേറ്റ് ചോറുണ്ണും, അല്ലെങ്കിൽ 2 പ്ലേറ്റ് ചോറുണ്ണും നല്ല കറികളാണെങ്കിൽ. ഇങ്ങനെയാണ് നമ്മൾ കഴിച്ച് ശീലിച്ചിട്ടുള്ളത്. പക്ഷേ ശരിക്കും കഴിക്കേണ്ടത് എങ്ങനെയാണ്? ശരിക്കും കഴിക്കേണ്ടത് ഇങ്ങനെയാണ്. നമ്മളൊരു പ്ലേറ്റ് എടുത്താൽ, എന്ന് വെച്ചാൽ വലിയ പ്ലേറ്റ് എടുക്കരുത്, നമ്മൾ സാധാരണ കഴിക്കുന്ന പ്ലേറ്റിൽ 1/4 മാത്രം കാർബോഹൈഡ്രേറ്റ്, ചോറാണെങ്കിലും ചപ്പാത്തിയാണെങ്കിലും കഞ്ഞിയാണെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിലും അതിൻ്റെ കാൽഭാഗം മാത്രം എടുക്കുക. ബാക്കി കാൽഭാഗം പ്രോട്ടീൻ കൊണ്ട് നിറയ്ക്കുക. മുട്ട, ചിക്കൻ, അല്ലെങ്കിൽ പയർ കറി, അല്ലെങ്കിൽ സോയാബീൻ കറി തുടങ്ങിയ കറികൾ, അത് പ്രോട്ടീൻ വർഗ്ഗങ്ങളാണ്. ഇപ്പം മുട്ടയാണെങ്കിലും നമുക്ക് എഗ് വൈറ്റ് നമുക്ക് കുറച്ചധികം കഴിക്കാം. എഗ്ഗിൻ്റെ യോക്ക് രണ്ടെണ്ണം കഴിക്കുക. കാര്യം അതിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഉണ്ട്. സോ അതുകൊണ്ട് നമ്മളത് കുറച്ച് കെയർഫുള്ളായിട്ട് കഴിക്കുക. എന്ന് വെച്ചാൽ പാടെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 1/4 കാർബോഹൈഡ്രേറ്റ്, 1/4 പ്രോട്ടീൻ, ബാക്കി ഹാഫ് നമ്മൾ കഴിക്കേണ്ടത് ഫൈബർ, ഫ്രൂട്ട്സ് ആൻഡ് ഫൈബറുള്ള അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് ഉള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ ബാലൻസ്ഡ് ആയിട്ട് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്ലേറ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.